الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تبوتن الا وانتم مسلمون يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام ان الله كان عليكم رقيبا بسم الله الرحمن الرحيم والذين يؤتون ما اتوا وقلوبهم وجله انهم الى ربهم راجعون اولئك يسارعون في الخيرات സത്യവിശ്വാസികളെ വിശ്വാസികളെ സർവലോകരക്ഷിതാവായ റഹ്മാൻ അയ്യറബിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കെവിന്റെ പരമാവധി പുലർത്തിയും പാലിച്ചും മുന്നോട്ട് പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് റഹ്മാനായ റബ്ബ് അതിനുള്ള തോപ്പിയത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കു അനുഗ്രഹിക്കുമാറക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബാനോ നമ്മളോട് നിർബന്ധമായും ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ ഏതൊരു കാര്യമാണോ അതെല്ലാം യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും നിന്നുകൊടുക്കാതെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതെ കൃത്യവും വ്യക്തവുമായി ചെയ്യാൻ ബാധ്യസ്ഥരാണ് നാം ഓരോരുത്തരും ആ കൃത്യനിർവഹണത്തിൽ ആരെങ്കിലും എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടാണ് നമ്മുടെ മരണമെങ്കിൽ റഹ്ബാനായ റബ്ബിനോടുള്ള വലിയ കടം ബാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് എന്നതാണ് റസൂൽ കരീം സല്ല അലഹി വസ്ല്ലമിയുടെ ആ വിഷയത്തിലുള്ള ഒരു പ്രയോഗം തന്നെ ഒരിക്കൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് റസൂൽ കരീം സുല്ലാ വസ്ലമിയോട് ചോദിച്ചു യാ റസൂൽ അള്ള ഇന്ന ഉമ്മയും മാത്രം എന്റെ പ്രിയപ്പെട്ട ഉമ്മ അവർ മരണപ്പെട്ടിട്ടുണ്ട് എന്റെ ഉമ്മാക്ക് ഒരു മാസം മുഴുവനും നോമ്പ് ബാക്കിയുണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാവിന് വേണ്ടി ഞാൻ നോക്കട്ടെ എന്ന് ഞാൻ നോറ്റി വീട്ടട്ടെ അവിടെ അള്ളാഹുന്റെ റസൂൽ അത് കേട്ടപ്പോൾ പറഞ്ഞ മറുപടി കോലൻ അങ് അതെ നിനക്ക് നോക്കാം എന്നിട്ട് അള്ളാഹു റസൂല് പറഞ്ഞു വെച്ചൊരു ഭാഗം അതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കേണ്ടത് എന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹു സുഹാൻ ഒറ്റകാലെ നമ്മളോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം കൃത്യമായി കൊണ്ട് നിറവേറ്റാൻ നാം ബാധ്യസ്ഥരാണ് അതിൽ ഏതെങ്കിലും ഒന്ന് ബാക്കി വെച്ചിട്ടാണ് നമ്മുടെ മരണമെങ്കിൽ അത് വലിയ വിലയാണ് റഹ്മാനായ റബ്ബിനോടുള്ള ഏറ്റവും വലിയ കടമാണ് എന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ടാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിക്കൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയോ ഞാൻ ഞാമുഖമായിക്കൊണ്ട് ഓതി വെച്ച ഒരു വേള പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രായത്താണ് സുഹൃത്തിൽ മുക്മിനു ആയത് ഏതാ വല്ല അവർ നൽകാനുള്ളതും ചെയ്യാനുള്ളതൊക്കെ ചെയ്യും എല്ലാം പരമാവധി ചെയ്യും എന്നാലും അവരുടെ ഹൃദയം വീണ്ടും ഇടിച്ചുകൊണ്ടിരിക്കും വല്ലാത്ത പേടിയുണ്ടാകും ജീവിതത്തിൽ വലിയ തകുവയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിക്കൊണ്ട് പരമാവധി ഒരു നോക്കും എന്നാലും നന്മയിൽ മുന്നോട്ടു പോകുമ്പോഴും ഹൃദയം വല്ലാതെ പെടക്കുന്നുണ്ട് എന്തേ കാരണം എന്നിട്ട് അവരെ കുറിച്ച് പറയാണ് റഹ്മാനായ റബ്ബിലേക്ക് അവർ മടങ്ങി മടങ്ങിപ്പോകേണ്ടവനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അന്നഹുമില്ല റബ്ബിയും എന്റെ റബ്ബിലേക്ക് ഞാൻ മടങ്ങി മടങ്ങിപ്പോകേണ്ടവനാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവർക്കുമല്ലാത്ത പേടിയാണെന്നാണ് എന്നിട്ട് അവരെ കുറിച്ച് പറയാണ് അവരാണ് നന്മയിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നവർന്ന് അവർ ഒരു നന്മയാണോ അത് പെട്ടെന്ന് ചെയ്യാനാ തീരുമാനിക്കുന്നു ഒരിക്കലും നാളെയാകാമെന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടോ എന്ന് ചിന്തിക്കുന്നവരല്ല യഥാർത്ഥത്തിലുള്ള വിശ്വാസി എന്ന് റഹ്ബാനായ റബ്ബരെ കുറിച്ച് പറയുമ്പോൾ സുഹൃത്തുക്കളെ പലപ്പോഴും പലപ്പോഴും പല ആളുകളിൽ വരുന്ന വലിയൊരു വീഴ്ച അധികവും നമ്മൾ കാണുന്നത് ഈ റമദാൻ മാസത്തിൽ പിന്നെ നോക്കാൻ കഴിയാതെ പോയ നോമ്പിന്റെ വിഷയത്തിലാണ് അത് വളരെ ഗൗരവത്തിൽ നാം കാണേണ്ട കാര്യമാണ് പലപ്പോഴും പല ആളുകളും അലംഭാവം കാണിക്കുന്ന ഒരു മടിയും ഒക്കെ പലപ്പോഴും പിശാജ് നമ്മളെങ്ങനെങ്ങനെ കൊണ്ടു ഒരു ഏരിയയാണ് റമലാൻ മാസത്തിൽ നഷ്ടപ്പെട്ട നോമ്പ് അത് തിരിച്ചു പിടിക്കുന്ന വിഷയത്തിൽ പലപ്പോഴും പല ആളുകളും വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട് അള്ളാഹു സുബാൻ പറഞ്ഞല്ലോ റമലാൻ മാസത്തിലാണ് വിശുദ്ധ ഇറങ്ങിയത് െ നമുക്ക് എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് എത്തേണ്ടത് എന്ന് കൊണ്ട് വഴി കാണിച്ചു തരുന്ന ജീവിതത്തിന്റെ ഓരോ ഇടങ്ങളിലും നമ്മളെന്ന വ്യക്തി എങ്ങനെ ജീവിച്ചു തീർക്കണമെന്ന കൃത്യമായ റൂട്ട് കാണിച്ചു തന്ന ആ മഹത്തരമായ അനുഗ്രഹത്തെ നിങ്ങൾക്ക് കിട്ടിയത് വിശുദ്ധ റമലാനിലാണ് അതുകൊണ്ട് ആ മാസം വരുമ്പോൾ അതിന് എന്ന നിലക്ക് ആ മാസത്തിന് നിങ്ങൾ സാക്ഷിയായാൽ ആർക്കൊക്കെയാണ് എന്ന് പറയാൻ പറ്റില്ല ആരൊക്കെയാണ് റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുന്നത് വിശ്വാസിയായിക്കൊണ്ട് പ്രവേശിക്കുന്നെങ്കിൽ ഫല്യസും അവൻ നോമ്പ് നോൽക്കട്ടെ എന്നാണ് അത് നിർബന്ധമായ കൽപ്പനയാണ് മുപ്പത് ദിവസമുണ്ടോ ആ മുപ്പത് ദിവസവും നോമ്പ് നോറ്റിരിക്കണം സ്വാഭാവികമാണ് മനുഷ്യന്റെ കാര്യം റഹ്മാനായ അയ്യറബന് നമ്മളെക്കാൾ കൂടുതൽ അറിയുന്ന കൊണ്ട് തന്നെ ഈ നോമ്പ് നോലിക്കണമെന്ന് പറഞ്ഞാൽ പലർക്കും കഴിയാതെ പല തടസ്സങ്ങൾ വന്നേക്കാൾ ഇസ്ലാം എഴുതിയ ഒന്നാമത്തെ തടസ്സം ആരെങ്കിലും രോഗിയാണ് സ്വാഭാവികമാണ് രോഗം ഉണ്ടാവും ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം വലിയ രോഗമായിരിക്കും ഒരിക്കൽ നോമ്പോക്കാൻ പറ്റൂല ശരി ഇളവ് നൽകി ചിലപ്പോൾ നിത്യ രോഗിയായിരിക്കാം അവനിക്കിനി ശമനമില്ല അവൻ മരണം വരെ ഓരോ ദിവസവും മരുന്നിന്റെ അടിമയായിക്കൊണ്ട് ജീവിക്കണം എന്നായിരിക്കും വിധി അവനിക്കും അള്ളാഹു സുബാനത്തിന് അളവ് നൽകി പിന്നെയോ അലി ഞാൻ യാത്രയാണ് ഒഴിച്ചു കൂടാൻ കഴിയാത്ത ഒരു യാത്രയാണെങ്കിൽ കഷ്ടപ്പെട്ട് അന്ന് നോമ്പോക്കേണ്ടതില്ല അല്ലെ ഈ രോഗത്തിലേക്ക് തന്നെ ചേർത്തി വെച്ച് പണ്ഡിതന്മാർ പറഞ്ഞ മറ്റൊരു ഭാഗമാണ് ഈ ഗർഭവുമായി ബന്ധപ്പെട്ട് ഗർഭിണിയായിരിക്കാം അല്ലെങ്കിൽ ഗർഭം കഴിഞ്ഞിട്ടുള്ള മുലയൂട്ടിൽ പ്രായമായിരിക്കാം അവർക്കൊക്കെ പിന്നെ ഭക്ഷണം കഴിക്കാൻ നോമ്പ് നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ നല്ല പ്രയാസായിരിക്കും അപ്പൊ അവർക്കും അള്ളാഹു സുബാനത്തിൽ ഇളവ് നൽകും ഇളവ് നൽകുക മാത്രമല്ല ചെയ്തത് ഉടനെ തന്നെ അള്ളാഹു സുബാൻ പറഞ്ഞു എത്ര ദിവസത്തെ നോമ്പാണ് നിങ്ങൾക്ക് മിസ്സായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അത്രയും ദിവസത്തെ നോമ്പ് മറ്റു ദിവസങ്ങളിൽ നിന്ന് നോറ്റ് വീട്ടണമെന്നാണ് നോറ്റ് വീട്ടണമെന്നാണ് അത് റഹ്മാനായ റബ്ബ് നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ പ്രയാസം ഉണ്ടാകുമ്പോൾ നമുക്കുള്ള ഒരു എളുപ്പത്തെ സംവിധാനിച്ചത് ഉടനെ തന്നെ പറഞ്ഞ കാര്യാണ് അത് വേഗം ചെയ്യണമെന്നാണ് അത് എത്രയും പെട്ടെന്ന് കൊടുത്തു വിട്ടാൻ നമുക്ക് കഴിയണമെന്നാണ് പക്ഷെ പലപ്പോഴും ഖേദകരമാണ് ഇന്നത്തെ അവസ്ഥ കഴിവുണ്ടായിട്ടും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും പിന്നെയാകാം നാളെയാകാം അല്ലെങ്കിൽ അടുത്ത മാസമാകാം മഴക്കാലം വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീട്ടിവെച്ച് കഴിവുണ്ടായിട്ടും കഴിവുണ്ടായിട്ടും നോക്കാതെ അടുത്ത റമദാനിലേക്ക് പ്രവേശിക്കുന്ന ഒരു ദുരന്തം സഹോദരങ്ങളെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാക്സിമം പോയാൽ മാക്സിമം പോയാൽ അടുത്ത ഷബാനു വരെ റമലാനിന് തൊട്ട് മുമ്പുള്ള ആ ഷാബാൻ വരെ നമുക്ക് നീക്കി വെക്കൽ അനുവദനീയമുള്ളൂ അനുവദനീയമുള്ളു ആ ഷാബാനിലും ഒരു മനുഷ്യൻക്ക് സാഹചര്യം കിട്ടിയിട്ട് അതും വീട്ടാതെ അവനിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവൻ മരിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കൾ വലിയ വില കൊടുക്കേണ്ടി വരും മഹതിയായ നമ്മുടെ ഉമ്മ ആയിഷ റലിഅള്ള പറയുന്നുണ്ട് പലപ്പോഴും എനിക്ക് റമദാൻ മാസത്തിൽ സ്ത്രീയാണല്ലോ സ്വാഭാവികമായിക്കൊണ്ടും പിന്നെ എല്ലാ നോമ്പ് ബാധ്യതയായിട്ട് വരാറുണ്ട് പലപ്പോഴും അപ്പൊ എനിക്കത് ബാധ്യത ആയിക്കൊണ്ട് വരാറുണ്ട് ഫമാ അസ്വത്യ ഇല്ല ഷാബാൻ പലപ്പോഴും എനിക്കത് ഇങ്ങനെണ്ട് ഷാബാൻ മാസത്തിൽ എത്തുമ്പോഴേ നോറ്റ് വീട്ടാൻ കഴിയാറുള്ളൂ അത് മനഃപ്പൂർ ലൈകിപ്പിച്ചതല്ല അവർ തന്നെ പറഞ്ഞു അശ്വഖലിൻ പണ്ഡിതമാര് പറഞ്ഞു ഹദീസ് ചർച്ച ചെയ്യുമ്പോൾ അത് പ്രവാചകൻ സല്ല അലൈസമയോട് കൂടെയുള്ള പിന്നെ അവർക്ക് ഹിദമത്വം മറ്റുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചപ്പോൾ പലപ്പോഴും നടക്കാതെ പോയതാണ് പക്ഷെ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു പെട്ടെന്ന് കഴിയണമെന്നും അതുകൊണ്ടാണ് ഇബിൻ നാച്ചു അസ്കരൻ റഹ്മത്തുല്ലി പറഞ്ഞത് ഷാബാൻ മാസം വരെ ഒരാൾക്ക് എന്താക്കാം ഇങ്ങനെ പെൻഡിങ്ങിൽ ഇടാം അനുവദനീയമാണ് പക്ഷെ ഷാബാൻ ആയി കഴിഞ്ഞാൽ റമലാൻ ലിക് എത്തുന്ന എത്തുന്നതിന്റെ മുമ്പ് തന്നെ അത് നോറ്റ് വീട്ടുകയുന്നത് നിർബന്ധമാണ് എന്നാണ് ഷാബാൻ വരെ പിന്തിക്കൽ അനുവദനീയമാണ് ഷാബാൻ എത്തിക്കഴിഞ്ഞ് നോറ്റ് വീട്ടാന്നുള്ളത് നിർബന്ധമാണ് അത് നോട്ടു വീട്ടണം എന്നാണ് പണ്ഡിതന്മാർ അതിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ റമദാൻ മാസത്തിലെ നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത പല ആളുകളും ഉണ്ടാവും അവരോട് ചിലത് പറയാണ് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയണം എന്തുകൊണ്ട് ഇതുവരെയും കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം എന്തുകൊണ്ട് എനിക്ക് ഇതുവരെ നോക്കാൻ കഴിഞ്ഞില്ല നേരത്തെ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ രണ്ട് കാര്യം പറയുന്നുണ്ട് ഇത്രയും സമയം നമ്മൾ നോൽക്കാതിരുന്നത് കാരണം ന്യായമാണെങ്കിൽ ഇത്രയും സമയം നമ്മൾ നോക്കാതിരിക്കാനുള്ള കാരണം ന്യായമാണെങ്കിൽ അവര് പിന്നെന്താ മതി നോറ്റി വീട്ടിയാൽ മതി മതിയാണ് ഒരു റമദാൻ കഴിഞ്ഞു അടുത്ത റമദാനിലേക്ക് പ്രവേശിട്ടും ബാക്കി റമദാൻ പെൻഡിങ്ങിലാണ് അത് പെൻഡിങ്ങിൽ ഇട്ടിട്ടാണ് അടുത്ത റമദാനിലേക്ക് പോകുന്നത് അതിനുള്ള കാരണം ന്യായമായ എങ്കിൽ ന്യായമായിരുന്നുവെങ്കിൽ അവരെന്താക്കുക പിന്നീട് നോട്ടി വീട്ടാൻ മതി നോട്ട് വീട്ടിയാൽ മതി ഇപ്പോ പല ആളുകൾക്ക് രോഗമുണ്ടാകാം അല്ലെങ്കിൽ ഗർഭിണിയാകാം ആദ്യത്തെ തർമ്മം വന്നപ്പോ ഗർഭിണിയായി രണ്ടാമത്തെ തർമദാനും വന്നപ്പോ ഒരു പക്ഷെ മൊലി ഊട്ടുന്ന സമയമായിരിക്കും മൂന്നാം തർമ്മത വീണ്ടും ഗർഭിണിയായി ഇങ്ങനൊക്കെ അവസ്ഥകളുണ്ടാകാം ഒന്നും രണ്ടും മൂന്നും തവണ അങ്ങനെ പോയിട്ടുണ്ടാവാം ഏതാണ് നല്ല സുഹൃത്തുക്കളിൽ അള്ളാഹു നമുക്ക് അനുവദിച്ച കാരണമുണ്ടെങ്കിൽ കേവലം നോറ്റി വീട്ടിയാൽ മതിയെന്ന എന്നാൽ അകാരണമായിട്ടാണ് അകാരണമായിട്ടാണ് ഒരു മനുഷ്യന്റെ അവർക്ക് സമയം കിട്ടി പക്ഷെ അവനതങ്ങനെ മടിയൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഒരു സമയം ഉണ്ട് പോയി എർത്തറാലിലേക്ക് എത്തിയാൽ പിന്നെ ആ മനുഷ്യനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു മഹാഭൂരിഭാഗം വരുന്ന പണ്ഡിതന്മാരും പറഞ്ഞത് അവർ നോറ്റു കൂട്ടുകയും വേണം പ്രായശ്യത്വം കൊടുക്കുകയും വേണം എന്നാ പറഞ്ഞത് നല്ലൊരു ശതമാനം വരുന്ന പണ്ഡിതന്മാരും പറഞ്ഞത് എന്താണെന്ന് അറിയാം അപ്പൊ നോറ്റു കൂട്ടും വേണം പ്രായശിത്വം കൊടുക്കുകയും വേണം ഇബിനാസ് അബുലഹു അബൂഹറേ അലിള്ളഹുഖൊക്കെ ആ അഭിപ്രായമാണ് നമുക്ക് കാണാൻ കഴിയും എന്നാൽ പ്രായശ്യത്വം നിർബന്ധമില്ല അവർ നോറ്റ് വീട്ടിയാൽ മതി എന്നാണ് മറ്റൊരു വിഭാഗം പള്ളിന്മാർ പറഞ്ഞത് ഈ രണ്ട് അഭിപ്രായത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് മൂന്നാമത്തെ ടീം പറഞ്ഞു ഏതായിരുന്നാലും നോറ്റ് വീട്ടണം എന്നുള്ളത് എന്താണ് അത് നിർബന്ധമാണ് പിന്നെ വേണമെങ്കിൽ എന്താക്ക ആ കൂടി കൂടിയാണ് കൊടുക്കുക എന്തായി ആ ഒരു സംഗതി സേഫായി കിട്ടിയെന്ന് പിന്നെ ബേജാറില്ല എന്ന് ഏതായിരുന്നാലും സുഹൃത്തുക്കളെ അന്യായമായി ഒരിക്കലും ആ അവസ്ഥയിലേക്ക് എത്താൻ പാടില്ല എന്നാണ് അങ്ങനെയാണെങ്കിൽ എന്താണ് പ്രായശിത്വമായി കൊണ്ട് കൊടുക്കേണ്ടത് പണ്ഡിതമാർ പറഞ്ഞു മഹാനുസ് തന്നെ പറഞ്ഞു ഒരു നേരത്തെ സാധുവിന്റെ ഭക്ഷണമാണ് ഒരു നോമ്പ് മിസ്സായാൽ അതിനെ കണക്കാക്കിയിട്ട് ഒരു നേരത്തെ സാധുവിന് ഭക്ഷണം അവർ മുപ്പത് ദിവസത്തെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യാം മുപ്പത് ആളുകൾക്കുള്ള ഒരു നേരത്തെ ഭക്ഷണം ഒരുക്കിയിട്ട് മുപ്പത് സാധുക്കൾ വീട്ടിലേക്ക് വിളിക്കാം അതല്ല എങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞു മഹാൻബിൾ പറഞ്ഞു ഒരു നാട്ടിലെ മുഖ്യ മുഖ്യ ആഹാരമായ മുഖ്യ ആഹാരമായ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അരിയും മറ്റൊക്കെ അരിക്ക് അതെന്താക്കുക അത് കൊടുക്കുക ഒരു നിസ്പു സോ എന്ന് പറഞ്ഞ ഏകദേശം ഒരു ഒന്നര കിലോ വരും ഒന്നര കിലോ അരി കണക്കിട്ട് ഒരു നോമ്പിന് ഒന്നര കിലോ അരി അങ്ങനെ ഉപ്പ് നോമ്പുണ്ടെങ്കിൽ എത്രയാണോ വരുക അത്ര നാൽപ്പത്തഞ്ച് കിലോ വരും അത് ഒരു വ്യക്തിക്ക് തന്നെ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് സാധുക്കൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാം ഏതായിരുന്നാലും അതാണ് പ്രായശത്തിന്റെ കണക്ക് നമ്മൾ ആ കാര്യം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം അപ്പൊ ഈ സാ പിന്നെ നല്ല പ്രായാധിക്കത്തിലെത്തിയ ഉമ്മമാരൊക്കെയുള്ള ആളുകൾക്കുണ്ടാവും നിത്യരോഗികളായ ഉണ്ടാവും അവർക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല ഇനി നോമ്പ് നോൽക്കുക ഏർപ്പാടാനെ അവർക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എങ്കിൽ നമ്മളാണ് ആ കാര്യത്തിന് മുൻകൈ എടുക്കേണ്ടത് പ്രായമായ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ചെലവ് നമ്മളാണ് വഹിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കൾ നമ്മൾ നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും ഒക്കെ വേണ്ടിയിട്ട് ആ കാര്യമൊക്കെ ഒരു പിന്നെ വിടവ് വരാത്ത രൂപത്തിൽ ആ ഉമ്മാക്ക് ഒരു പ്രയാസം വരാത്ത രൂപത്തിൽ നമ്മളാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് മക്കളെന്നുള്ള നിലയ്ക്ക് നമ്മുടെ ബാധ്യതയാണ് അതുകൊണ്ട് എന്ത് അറിയോ ഒരു ഒരു വേള റമദാൻ മാസം കഴിഞ്ഞിട്ട് ഈ മുപ്പത് ആണെങ്കിൽ എത്ര ദിവസമാണോ ഉള്ളത് അത്ര ദിവസത്തെ ഭക്ഷണം കണക്കാക്കിയിട്ട് സാധുക്കളായ ആളുകളുണ്ട് വീട്ടിൽ വിളിക്കാം അങ്ങനെ ചെയ്തിരുന്നു ഞാൻ അതല്ല എങ്കിലും നേരത്തെ പോലെ ഒരു ദിവസത്തിന് ഒന്നര ഇരു ഒന്നര കിലോ അരി കണക്കാക്കിയിട്ട് മുഖ്യാഹാരം കണക്കാക്കിയിട്ട് അത് അങ്ങോട്ട് പോയി കൊടുക്കുകയും ചെയ്യാമെന്ന ഇതേ അവസ്ഥ തന്നെയാണ് ഗർഭാവസ്ഥയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം നോമ്പ് നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും ഒന്നും രണ്ടും മൂന്നും നാലു വർഷമൊക്കെ നിരന്തരമായി പിന്നെ കാരണങ്ങളാൽ പിന്നെ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവും അവരുടെ വിഷയത്തിൽ പണിമാര് പറഞ്ഞത് അവർക്കും ഈ ഒരു വഴി സ്വീകരിക്കാമെന്താണ് ഇനി ഒരിക്കലും നാല് വർഷത്തെ നോമ്പ് ഒന്ന് നടത്ത റംലാന്റെ ഉള്ളിൽ നോറ്റ് വീട്ടുക മൂന്ന് വർഷം നോമ്പൊക്കെ പിന്നെ നോറ്റ് വീട്ടുക എന്നുള്ളത് പ്രയാസമാകുന്ന സാഹചര്യം വരികയാണെങ്കിൽ അവർ ശ്രമിക്കേണ്ട നോട്ട് കൂട്ടാൻ തന്നെയാണ് പക്ഷെ അങ്ങനത്തെ ഒരു പ്രയാസം വരികയാണ് എങ്കിലോ അവർക്കും ഇതുപോലെ സാധുക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ക്ഷണിക്കുകയോ അതല്ല എങ്കിൽ ഒരു നോമ്പിന് ഒന്നര കിലോ അരി എന്നുള്ള നിലക്ക് സാധുക്കൾ കൊണ്ടുപോയി കൊടുക്കുകയോ ചെയ്യാമെന്നാണ് ഏതായിരുന്നാലും സുഹൃത്തുക്കളെ അത് പെട്ടെന്ന് ചെയ്യണമെന്നാണ് അടുത്ത റമലാലിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇൻഷാല്ല ആ ഒരു കാര്യത്തിൽ നമ്മൾ ഒരിക്കലും അലംഭാവം കാണിച്ച് നമ്മളെ പ്രിയപ്പെട്ട ആളുകൾ അതാണ് റഹ്മാൻ അയറാപ്പിന്റെ മുമ്പിൽ പോയി വരൽ കടിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് പിന്നെ നോമ്പ് നോലിക്കണ വിഷയം പറയുമ്പോൾ പറയും ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞ പിന്നെ നോമ്പ് നോക്കാൻ പറ്റുമോ എന്ന് ശരിക്കാം ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ നോമ്പ് നോൽക്കാൻ പറ്റും സാധാരണഗതിയിൽ പറ്റാറില്ല കാരണം അള്ളാൻ റസോലെ പറയും നിങ്ങൾ ഷാബാൻ പതിനഞ്ച് പിന്നിട്ട് കഴിഞ്ഞ പിന്നെ നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് ഷോഹിഹായാധീസു പക്ഷെ അതാരിക്കാന്നറിയോ അതാരിക്കാന്നറിയോ ഷാബാൻ പതിനഞ്ച് വരെയും ഇതുവരെ നോമ്പ് നോൽക്കാത്ത ഒരാള് പിന്നെ ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ എന്താക്കരുത് നോമ്പ് നോൽക്കാൻ നിൽക്കരുത് എന്നാൽ അതേസമയം എല്ലാ തിങ്കളും വ്യാഴൊക്കെ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട് ഇടവിട്ട ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട് കളായ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട് അവർക്ക് എന്തില്ല ഈ വിഷയം ബാധകമല്ല എന്നാണ് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത് അതേപോലെ തന്നെ പല ആളുകളും ചോദിക്കും മറ്റൊരു ചോദ്യമാണ് വീട്ടലും മറ്റു സുന്നത്തായ നോമ്പും പാടെ ഒരുമിച്ചെടുക്കാൻ പറ്റുമെന്നാണ് തിങ്കളും വ്യാഴം എന്തുണ്ട് സുന്നത്തായ നോമ്പുണ്ട് ആ സുന്നത്തായ നോമ്പിന്റെ കൂലിംഗൂടിയും പ്രതീക്ഷിച്ച് നെയ്യത്ത് വെച്ച് നോറ്റുകൂട്ടാള കളായ നോമ്പിൽ ആ തിങ്കളും വ്യാഴം വെച്ച് പിടിക്കാൻ പറ്റും പിടിക്കാൻ പറ്റുന്ന പറയും ിലെ ആറ് നോമ്പോഴേ ബാക്കിയുള്ള എല്ലാ സുന്നത്തുകളും എന്താക്കാം ഇതുപോലെ മിക്സ് ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് കൊണ്ട് നോറ്റ് വീട്ടാൻ ഇനി കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ള ആളുകൾ എന്താക്കാം തിങ്കളും വ്യാഴം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ടിന്റെയും കൂലി കിട്ടുമെന്നൊക്കെ ഹദീസുകളിലും അതേപോലെ തന്നെ പണ്ഡിതമാർ ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും ഏതായാലും തന്നെ സുഹൃത്തുക്കളെ ആ ഒരു കാര്യത്തിൽ വലിയ ശ്രദ്ധ നമുക്ക് ഉണ്ടാകണമെന്നാണ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം ഇല്ല എങ്കിൽ റഹ്മാനായി റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ അവന് കൊടുക്കേണ്ട വലിയ ഒരു കടം അത് ബാക്കി വെച്ചിട്ടാണ് മഷറയിലേക്ക് പോവുക ഞാൻ ഒതുപില്ല അതൊരിക്കലും ഉണ്ടാകരുത് അതുകൊണ്ട് മരണപ്പെട്ട പിന്നെ പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും അത്തരം കാര്യങ്ങളെക്കുറിച്ചും ശ്രദ്ധയില്ലാത്ത ആളുകളുണ്ടാവും ഒന്നുകിൽ അവർക്ക് വേണ്ടി നോൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കുകയോ അതല്ല എങ്കിൽ ഏകദേശം ഒരു കണക്കനുസരിച്ച് അതിന്റെ ഒരു വിധിയ കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതൊന്ന് വേഗിപ്പിച്ചുകൂടാ എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാനുള്ള റബ്ബ് അവന്റെ അവനദീന്റെ പരിപൂർണത്തിൽ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറകട്ടെ അക്കോര്സ്തർ വഹലി

ഒരു മുന്നൊരുക്കം എന്നുള്ള നിലക്ക് തന്നെ ആരാധനകളൊക്കെ പരമാവധി അധികരിപ്പിച്ചു വിഷു കുറാന്റെ പാരായണമാകട്ടെ സുന്നപോലെ ശ്രദ്ധയാകട്ടെ എല്ലാ നിലക്കും നമ്മളൊന്നും ഒരുങ്ങി തയ്യാറായിരിക്കാൻ ഉപയോഗപ്പെടുത്തേണ്ട മാസം എന്നുള്ളതാണ് സൂചിപ്പിച്ചത് അങ്ങനെയുള്ള ഏത് അമലുകൾ നമുക്ക് യഥേഷ്ടം ചെയ്യാം പക്ഷേ പലപ്പോഴും പല മാസങ്ങളിലൊക്കെ കണ്ടു പോലെയുള്ള ഒരു വിദഗ്ധത്തെ ഈ ശൈബാനുമായി ബന്ധപ്പെട്ട് നമുക്ക് പൊതുവെ ആളുകൾ കാണാൻ പറ്റും നേരത്തെ പറഞ്ഞ സുന്നത്തായ കാര്യങ്ങളൊന്നും പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കൂല എല്ലാ ദിവസവും ഹയാത്താക്കണം എന്ന് പറഞ്ഞ അതും എടുക്കാൻ പല ആളുകൾക്കും കഴിയില്ല പല ആളുകളും ഫോക്കസ് ചെയ്യുന്ന ഒറ്റ ദിവസമാണ് ഷൈബാൻ പതിനഞ്ചതോ ബറാത്തിരാവു എന്ന് കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ബറാഹത്തിരാവുന്ന സിസ്റ്റം അത് ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചെയ്യ അന്നത്തെ പിന്നെ പകലിലെ പ്രത്യേക നോമ്പും രാത്രിയിലെ പ്രത്യേക നിസ്കാരവും അതിന് സാധാരണ രീതിയിൽ ഹദീസ് പറയാറ് പതിനഞ്ചായത് പറിയില് നിങ്ങൾ എന്താക്കും നിസ്കരിക്കുക അതിന്റെ പകൽ നിങ്ങൾ നോമ്പ് നോൽക്കുക എന്നൊരു ഹദീസ് അവർ കൊണ്ടുവരാറുണ്ട് പക്ഷെ ഹദീസ് ലോകത്തെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു കെട്ടിച്ചമച്ച ഹദീസാണ് മൗതു ആയ ഹദീസാണ് അങ്ങേറ്റം ദുർബലമുള്ള ഹദീസാണ് അതാരൊക്കെ എവിടുന്നൊക്കെ ഉണ്ടാക്കിയെടുത്ത സംഗതിയാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ അതൊരിക്കലും പ്രമാണമല്ല എന്ന് വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത് അപ്പൊ അന്ന് ഒരു പ്രത്യേക നോമ്പോ അന്നൊരു പ്രത്യേക നിസ്കാരമോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക പിന്നെ ഷാബാൻ പതിനഞ്ചുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിശ്വാസ വ്യതിയാനം എന്താണറിയോ വിശുദ്ധ ഇറങ്ങിയ ദിവസമാണ് എന്ന് പോലും ആളുകൾ പറയാറുണ്ട് ആ എന്താ തെളിവ് സുഹൃത്ത് ദുഹാനിലെ ആയത്താണ് ഒരു തെളിവ് അത് ഇന്നു പിന്ന ഇന്ന അനുഗ്രഹീപൂർണ്ണമായ ദിവസത്തിലാണ് ഇത് ഇറങ്ങിയത് എന്നുള്ളതാണ് ആ അനുഗ്രഹപൂർണമായ ദിവസത്തെ കുറിച്ച് അവർ പറയുക അത് ഷാബാൻ പതിനഞ്ചാണ് എന്നാൽ അള്ളാഹു സ്ബഹാൻ തരത്തിന് വളരെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിച്ചു രാത്രിയിലാണ് ഇറങ്ങിയത് എന്നുള്ളത് രാത്രി ഏത് മാസത്തിലാണ് എല്ലാ കുട്ടികൾക്കും അറിയേണ്ട കാര്യമാണ് റമദാൻ മാസത്തിലാണെന്ന് അതുകൊണ്ട് തന്നെ പണ്ഡിമാര് പറഞ്ഞു ആരെങ്കിലും പറയാണ് വിഷുഖറാൻ ഇറങ്ങിയത് വറാതിലാവിലാണ് പിന്നെ ഷാബാൻ പതിനഞ്ചിലാണെന്ന് പറഞ്ഞു ഫക്കത് ഫ അവൻ സത്യത്തിൽ നിന്നും അങ്ങിയറ്റം വിദൂരത്താണ് കാരണം കാരണം ഖുർആആാന് വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞ കേസാണ് എന്ത് അത് പിന്നെ റമദാനിലാണ് അതിന്റെ അവതരണം ഇറങ്ങിയത് എന്നുള്ളതാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ ആ ഒരു വിശ്വാസ വ്യതിയാനമാണ് നമ്മൾ മനസ്സിലാക്കി ഷാബാനിനെ എന്നെ ഉൾക്കൊള്ളണം എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മൾ പഠിച്ചു അതിനനുസരിച്ച് പരമാവധി നന്മകൾ നമ്മൾ എന്നും ചെയ്യുക റമദാൻ മാസത്തിൽ പിന്നെ ഷാബാൻ മാസത്തിൽ മാത്രമല്ല എല്ലാ മാസത്തിലും പതിമൂന്നും പതിനാലും പതിനഞ്ചും നമുക്ക് വേണമെങ്കിൽ ചുറ്റും നോമ്പെടുക്കാം അങ്ങനെ ഒരാള് പതിമൂന്ന് പതിനാലും പതിനഞ്ച് ഷാബാൻ മാസത്തിൽ നോമ്പ് ഒരു പ്രശ്നമല്ല അതിലെ പതിമൂന്നിനും ഇല്ല പതിനാലിനും ഇല്ല പതിനഞ്ചിന് മാത്രം വരും നോമ്പ് എന്നുള്ള ഏർപ്പാട് അത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്നും അത് ചെയ്യുക വഴി ബിധു എന്നും അത് നമ്മളെ കൊണ്ടെത്തിയത്തിലാണ് എന്നും പുല്ലു നോലാലത്തിന് അതിന്റെ പര്യവസാനം നരകമാണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചെയ്യാനുള്ള തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക അതുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത് അതേപോലെ തന്നെ സുഹൃത്തുക്കളെ മറ്റൊന്ന് രണ്ടുകാര്യം സൂചിപ്പിക്കുവാനുള്ളത് കഴിഞ്ഞ പുത്തുപേരും നമ്മൾ സൂചിപ്പിച്ചു നമ്മുടെ ക്യാമ്പസ് സ്ഥലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളകപ്പെട്ട ഒരു ചതിക്കുടി എന്നുള്ളത് അതിന്റെ പിന്നെ അവരെ ഒരു ബോധവൽക്കരണം കൊടുക്കുന്ന പ്രോഗ്രാമുകൾ ഒട്ടേറെ നമ്മുടെ ജില്ലയിൽ പല ഭാഗങ്ങളിലും അലഹന്തില്ല നടത്താൻ അല്ലാതെ തോന്നി നമുക്ക് കഴിഞ്ഞു അതിന് സമാപനം എന്ന നിലക്ക് നാളെ ഇൻഷാ അള്ളാഹ് വലിയൊരു കോൺഫറൻസ് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണിവരെ നമ്മുടെ ആ നിലക്കുള്ള കുട്ടികൾ മാത്രം വിളിച്ചു വരുത്തി അവർക്ക് അള്ളാഹുവിനെ കുറിച്ചും അവൻ റസൂലിനെ കുറിച്ചും ഈ കാലഘട്ടത്തിൽ മക്കളെ ദീനു മുറുകെ പിടിച്ച് നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന കൃത്യമായ ഒരു കാഴ്ചപ്പാട് സമ്മാനിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ് അതിന്റെ ബാക്കിയുള്ള അണിയറ പ്രവർത്തകർ ഉള്ളത് നമ്മളൊക്കെ പ്രാർത്ഥനകളിൽ ഒരിടം അതിന് വേണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പലപ്പോഴും ഇനിയും ഇങ്ങനെ സംഭവമുണ്ട് കുട്ടികളുണ്ടോ എന്ന് പോയിട്ട് പലപ്പോഴും വീടുകളിൽ പോയി പറയുമ്പോൾ എന്തായാലും ഭയങ്കര സ്വീകാര്യതയാണ് എങ്ങനെങ്കിലും കൊണ്ടുപോയി നന്നാക്കി തരുമെന്നാണ് ചോദിക്കുന്നത് ലഹരിക്കെതിരെ ഞങ്ങളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട് മൈക്ക് പരമേശ്ശനെ പോയി ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയാം എല്ലാ അനുകൂല സാഹചര്യങ്ങളും അധികൃതർ നമുക്ക് നൽകുകയാണ് കാരണം എല്ലാവരുടെയും ഒരു തലവേദനയായി ഒരു പ്രയാസമായി നൊമ്പരമായി വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹം മാറിക്കഴിഞ്ഞു ഇന്നലെ പോലും വരുന്ന കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട റാഗിങ്ങുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ കേട്ടില്ല സുഹൃത്തുക്കളെ സ്വന്തം കൂടെ പഠിക്കുന്ന കുട്ടിന് ജൂനിയറായ വിദ്യാർത്ഥിയെ പിന്നെ ക്ലോസറ്റ് നക്കിപ്പിച്ചു എന്ന അത്ര പിന്നെ ഒരു മനുഷ്യൻ ചെയ്യാത്ത അത്രയേറെ ക്രൂരമായ ഏർപ്പാടുകൾ ചെയ്യിപ്പിച്ച കഥ നമ്മൾ കേട്ടത് ക്യാമ്പസിന്റെ ഉള്ളിൽ നിന്നാണ് അല്ലെ ഇങ്ങനെയുള്ള എത്രയോ ആളുകളെ റൂട്ട് മാറി ൊണ്ടിരിക്കുന്ന മക്കളെ വിളിച്ചു വരുത്തി അവർക്ക് കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ ദാഴാരംഗത്തെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്ഷല്ലാ നമ്മൾ എടുക്കുമ്പോൾ അതിന് എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥന കൊണ്ടും നമ്മൾ കൂടെ ഉണ്ടാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ഇൻഷാ അല്ലാ ഒരുപാട് ക്യാമ്പസുകളുടെ മുമ്പിൽ പോയി ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളമായിട്ട് നമ്മൾ അതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും ദീപമായ ഒരു സകല്യ സുഹൃത്തുക്കൾ വേണം അത് നമുക്കറിയാം ഒരു ദിവസം തന്നെ അയ്യായിരം രൂപന്റെ പുറത്ത് ചെലവ് വരുന്ന ക്യാമ്പസ് സഫാരികൾ ലക്ഷ്മലില്ല പത്ത് പതിനഞ്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബ് സ്വീകരിക്കുമാണ് കേട്ടോ പക്ഷെ നമ്മൾക്കൊക്കെ ഒരു വിഹിതം അതിലുണ്ടാകണം അതിന്റെ ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട് അത് നടത്തിക്കുന്ന ആളുകൾക്ക് ഒരു കടം ബാധ്യത വരാത്ത രൂപത്തിൽ അള്ള അതൊക്കെ നമ്മുടെ ഒരു മതപരമായ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി നമ്മളെ കൊണ്ട് എന്തെങ്കിലും കഴിയുമോ ഇൻഷാ അള്ള നല്ലൊരു വിഹിതം ഇന്ന് ആ ഒരു ക്യാമ്പസ് കോൺഫറൻസിൽ നമ്മുടെ ഒരു ഒരു ഭാഗം ആ ഒരു എന്തെല്ലാം ഹയറുകൾ അതിലൂടെ നടക്കുന്നുണ്ടോ അതിലൊരു വിഹിതം ഇൻഷാ അള്ള എനിക്ക് ഇതിലൂടെ കിട്ടണം എന്നുള്ള നല്ലൊരു നെയ്യത്തോട് കൂടെ സുഹൃത്തുക്കളെ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് ഇന്ന് പള്ളിയുടെ പുറത്തുള്ള ഒരു കളക്ഷൻ അതിനു വേണ്ടി ാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് ആത്മാർത്ഥമായി കൊണ്ട് സഹകരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ള മറ്റും ഒന്ന് രണ്ട് കാര്യം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ് പല ആളുകളും സുഹൃത്തുക്കളെയും പല ആളുകളുടെയും വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ കഴിയില്ല ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി തന്നെ ഓടി നടന്നിരുന്ന ഒരു സുഹൃത്തും ഇന്ന് പ്രയാസത്തിലാണ് ഏറ്റവും നന്നായിക്കൊണ്ട് നാളത്തെ ക്യാമ്പസ് കോൺഫറൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നിരുന്ന ഒരു സുഹൃത്ത് അവൻ വീട് പിന്നെ വലിയൊരു ഓപ്പറേഷൻ വിധേയമാകണം നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരിടം ഉണ്ടാകണം അതേപോലെ തന്നെ മറ്റൊരു സഹോദരി അവരുടെ ഉപ്പ ഉപ്പയുടെ ലെൻസിൽ വെള്ളം കയറിയിട്ട് പിന്നെ വളരെ പ്രയാസപ്പെട്ട പ്രയാസപ്പെട്ടൊരു സാഹചര്യത്തിലാണ് എന്ന് നമ്മുടെ ഒക്കെ കേൾക്കാൻ വരുന്ന സഹോദരിയാണ് അവരുടെ ആ ഒരു പ്രയാസം കിട്ടാനും നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹുബന് നമ്മെല്ലാവരെയും എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചു മുന്നോട്ട് കൊണ്ടുപോ കൊണ്ടുപോകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ദീനിനെ സ്നേഹിച്ചും സേവിച്ചും അതിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിച്ചുമൊക്കെ മുന്നോട്ട് പോകാനുള്ള തോഫിക്ക് നമുക്ക് നൽകട്ടെ അല്ലാതെ സുഭാനോത്തൽ എല്ലാ അർത്ഥത്തിലും നമ്മളൊന്നും സ്വീകരിക്കുമാറാകട്ടെ അല്ലാ അറിയുമറിയാതെയും അന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും ഒട്ടുപുർത്തു വാപ്പി തരണമേ അള്ളാഹുവി ഞങ്ങളുടെ കൂട്ടിൽ നിന്ന് മരണപ്പെട്ടുപോയിട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാർ ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും കവറുകളും വിശലമാക്കി കൊടുക്കണം റഹ്മാനെ റഹ്മാനായ അറപ്പേ നാളെ അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തിൽ ഫുറിദോസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ ലോകം കൊണ്ടും പ്രയാസം കൊണ്ടൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് സുഹൃത്തുക്കളുണ്ട് സഹോദരിവാർ അള്ളാഹു എല്ലാവരുടെയും പ്രയാസം പ്രയാസംകരിച്ചു കൊടുക്കണം റഹ്മാനെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب دعواتي يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار رب